ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ സ്വന്തം വീട്ടിലെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളാണ് കാണുന്നത്. ഞാൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. എന്താണെന്നറിയാവോ, ഉമ്മ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊന്ന് പോയി നോക്കണം. അത് കണ്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറക്കി കഴിച്ചെങ്കിലേ പിന്നെ സമാധാനമുള്ളൂ. നമ്മളുടെ വീടിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ പോയി ഉമ്മ ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദ് അതൊന്ന് പ്രത്യേകം പറയേണ്ടത് തന്നെയല്ലേ. ആദ്യം ചോറ് ഞാൻ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ടായിരുന്നേ. എന്നും കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ചോറ് വിളമ്പി കേട്ടോ. അതിനുശേഷം നല്ല ചൂട് പറ്റിച്ചുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഒക്കെ ഇട്ട് പറ്റിച്ച ചൂടത്തോരൻ അത് കുറച്ച് വിളമ്പിയെടുത്തിട്ടുണ്ടായിരുന്നേ. ഈ ചൂടത്തോരൻ എനിക്ക് കറി വെച്ചൊക്കെ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അതിനുശേഷം ഇത് തലേ ദിവസത്തെ മീൻ കറി കേട്ടോ. മത്തി പുളിയിട്ട് വെച്ചിട്ടുള്ള കുടംപുളിയില്ലേ, അതിട്ട് വെച്ചിട്ടുള്ള കറിയായിരുന്നേ. അത് ഒരു 2 തവി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചൂട വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചുമ്മാ ഇങ്ങനെ നമുക്ക് വാരി കഴിക്കാനായിട്ട് തോന്നും. അതും കുറച്ച് പാത്രത്തിൻ്റെ സൈഡിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ രസം ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. രസവും എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടം. അത് പക്ഷേ ഞാൻ ഏറ്റവും അവസാനമേ കഴിക്കാറുള്ളൂ. ചോറിൻ്റെ കൂടെ അല്ലാതെ അങ്ങനെ കൂട്ടി കഴിക്കാറില്ല. പിന്നെന്താ, ചോറൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം മുളക് കറിയായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം മീൻ കറിക്കകത്ത് തന്നെ മത്തി, അതാണെങ്കിൽ കഴിഞ്ഞ തലേ ദിവസത്തെ ആയതുകൊണ്ട് പുളിയൊക്കെ നന്നായിട്ട് മീനകത്ത് പിടിച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് ചൂടയും കൂടെ അതിനകത്തെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് ചൂടയുടെ തോരൻ അതും വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് ആദ്യം കഴിച്ചു നോക്കി കേട്ടോ. അതിനുശേഷം രണ്ടാമത്തെ സെറ്റിലാണ് ഞാൻ നമ്മുടെ രസം കഴിച്ചത്. സാധാരണ ലാസ്റ്റാണ് കഴിക്കുന്നത്. പിന്നെ ഇത് വീഡിയോയിൽ കാണിക്കേണ്ടതുകൊണ്ട് ആദ്യം കഴിച്ചതിൻ്റെ പുറയിൽ ഇത് കഴിച്ച് കാണിച്ചതാണേ. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം വാപ്പ വന്നപ്പോഴത്തേക്ക് ഒരു പൊതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് പതുക്കെ ഓരോന്നൊക്കെ അഴിച്ചു നോക്കി. ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ എല്ലാം. മാങ്ങ തന്നെ 2 സൈസ് ഉണ്ടായിരുന്നേ. ബംഗനപ്പള്ളി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാധാ മാങ്ങ ഏതാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നേ. പിന്നെ ആപ്പിളുണ്ടായിരുന്നു. പിന്നെ മാൻഡറിൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ മാൻഡറിന് വലിയ മധുരം ഇല്ലായിരുന്നു. സാധാരണ വാങ്ങിക്കുന്ന മാൻഡറിന് നല്ല മധുരമായിരിക്കും, ഇതിന് മധുരം കുറവായിരുന്നു. പിന്നെന്താ, അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ വേറൊരു പൊതിയും കൂടെ, അത് ഞാൻ പെട്ടെന്ന് അഴിച്ചു നോക്കി കേട്ടോ. അത് നോക്കിയപ്പോൾ ഉണ്ട് ചായക്കടയിലുള്ള പൊതിയാന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കറിയാം വാപ്പ സ്ഥിരം നമ്മൾ ചായക്കടയിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് തുറന്നത്. അപ്പോൾ ഉമ്മ സ്പെഷ്യലായിട്ട് അൽബൂരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അൽബൂരിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ആദ്യം അതൊന്ന് മണത്ത് നോക്കി. എനിക്ക് അൽബൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതാണ് ഈ പൊതിയിലെ മെയിൻ ഐറ്റം.
ബോണ്ട. അത് നല്ലതാണ് കഴിക്കാൻ.
അതിനുശേഷം വാപ്പ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചു. പിന്നെ വീട്ടിൽ നിന്ന് കരിക്കുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ജ്യൂസാക്കി വെച്ചതിന് ശേഷം ഞാൻ ആ ബോണ്ട എടുത്തിട്ടുണ്ടായിരുന്നേ. അതൊന്ന് തുറന്ന് നോക്കി, ഭയങ്കര സോഫ്റ്റ് ബോണ്ടായിരുന്നേ. അതിനുശേഷം ഞങ്ങൾക്ക് കൊല്ലത്തേക്കുള്ള യാത്രയുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഹോം ടൗൺ കരുനാഗപ്പള്ളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.